dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 3 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പ്രവാസികൾക്കും കുടുംബങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ നോർക്ക വഴി നടപ്പാക്കുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ നവംബർ 1 മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. 1,02,524 കുടുംബങ്ങൾ ഇതുവരെ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. ഇതുവഴി 4 ലക്ഷത്തിന് മുകളിൽ വ്യക്തികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പദ്ധതിയിൽ ചേരാനുള്ള സമയപരിധി 30-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ ഒക്ടോബർ 31 വരെയായിരുന്നു എൻറോൾ ചെയ്യാനുള്ള സമയപരിധി. 18 മുതൽ 70 വയസ്സ് വരെയാണ് പ്രായപരിധി. ഗ്രൂപ്പ് മെഡിക്ലെയിം 5 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് തുക. അലോപ്പതിക്ക് പുറമെ ആയുർവേദവും ഇൻഷുറൻസ് പരിധിയിൽ വരും. ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് 10 ലക്ഷം രൂപയാണ്. നോർക്ക വെബ്സൈറ്റ്, ആപ്ലിക്കേഷൻ എന്നിവ വഴി രജിസ്റ്റർ ചെയ്യാം. കേരളത്തിലെ 500-ലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ 18,000-ത്തോളം ആശുപത്രികളിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാകുന്നതാണ്. അടുത്തറിയിപ്പ്, രാജ്യത്തെ ബാങ്കുകൾക്ക് പുതിയ വെബ് വിലാസം പുറത്തിറക്കിയിരിക്കുകയാണ് RBI. ഉപയോക്താക്കൾക്ക് ഇന്ത്യൻ ബാങ്കുകളെ തിരിച്ചറിയുന്നതിനും വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതും ലക്ഷ്യമിട്ടാണ് RBIയുടെ ഈ പുതിയ ഉത്തരവ്. ഇനി മുതൽ ബാങ്കുകളുടെ വെബ് വിലാസത്തിന്റെ അവസാനം .bank.in എന്നായിരിക്കും ഉണ്ടാവുക. സൈബർ സുരക്ഷ, ഫിഷിംഗ് തട്ടിപ്പുകൾ എന്നിവയിൽ നിന്നെല്ലാം തടയുന്നതിനും പകരം ഡിജിറ്റൽ ബാങ്കിങ്ങിൽ കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് വിവരം തേടി BLOമാർ ചൊവ്വാഴ്ച മുതൽ, അതായത് നാളെ മുതൽ വീടുകളിൽ എത്തിത്തുടങ്ങും. ഡിസംബർ 4 വരെയാണ് വിവരശേഖരണം. ഈ ഘട്ടത്തിൽ രേഖകളൊന്നും നൽകേണ്ടതില്ല. ഡിസംബർ 9-ന് പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അന്തിമ പട്ടിക ഫെബ്രുവരി 7-നും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് സമാന്തരമായുള്ള പട്ടിക പരിഷ്കരണം മാറ്റണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം നിലനിൽക്കെയാണ് കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നത്. അടുത്ത അറിയിപ്പ്, അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ വിഭാഗത്തിലെ മഞ്ഞ കാർഡുകാർക്കും കുടുംബത്തിലെ അംഗസംഖ്യയനുസരിച്ച് റേഷൻ വിഹിതം നൽകാൻ കേന്ദ്രം നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം 7.5 കിലോ ധാന്യം വീതം നൽകാനാണ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ നീക്കമെന്നാണ് വിവരം. തിരിമറിയും ദുരുപയോഗവും തടയാനും അർഹരായവർക്ക് കൂടുതൽ വിഹിതം നൽകാനും ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. മഞ്ഞക്കാർഡിന് പ്രതിമാസം 35 കിലോ ധാന്യമാണ് നിലവിൽ സൗജന്യമായി നൽകുന്നത്. ഒന്നോ രണ്ടോ അംഗങ്ങൾ മാത്രമുള്ള കാർഡുകാർക്കും ഇത് കിട്ടും. അംഗസംഖ്യ കണക്കാക്കി ധാന്യം നൽകിയാൽ കൂടുതൽ പേരുള്ള കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്ര നിലപാട്. നിലവിൽ പിങ്ക് നീല കാർഡുകാർക്ക് അംഗങ്ങളുടെ എണ്ണമനുസരിച്ചാണ് വിഹിതം നൽകുന്നത്. ഇതേ മാതൃകയാകും മഞ്ഞക്കാർഡിനും സ്വീകരിക്കുക. അടുത്ത അറിയിപ്പ്, പെൻഷൻ വർധന പ്രഖ്യാപിച്ച സർക്കാർ അത് വിതരണം ചെയ്യുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിനുള്ള തീവ്ര നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കുകളിലും സംഘങ്ങളിലുമുള്ള മിച്ചധനം പെൻഷൻ വിതരണത്തിനായി സർക്കാരിന് നൽകാനാണ് നിർദ്ദേശം. 2000 കോടി രൂപയാണ് അടിയന്തരമായി പിരിച്ചെടുക്കുന്നത്. സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കയ്യിൽ പണമില്ലെങ്കിൽ വായ്പാ ഓഫറുമായി കേരള ബാങ്കിനെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. എന്തായാലും പെൻഷൻ വിതരണത്തിനായുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ 20 മുതൽ പുതുക്കി നിശ്ചയിച്ച പെൻഷൻ തുകയായ 2000 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡുവും കൂടി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.